മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് നടി Lali P. M. നിരവധി സിനിമകളിൽ നല്ല ബോൾഡായുള്ള കഥാപാത്രങ്ങൾ ചെയ്ത ലാലിക്ക് രണ്ട് പെൺമക്കളുണ്ട്. അതിൽ ഇളയ ആൾ ഇന്ന് സിനിമയിൽ നിറ സാന്നിധ്യമായി നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് Anarkali Marikar. ഇപ്പോൾ ലാലി പി എമ്മിൻ്റെ മൂത്ത മകളും അനാർക്കലി മരക്കാറിൻ്റെ ചേച്ചിയുമായ Lakshmi Marikar വിവാഹിതയായി എന്നാണ് സോഷ്യൽ മീഡിയയിലെല്ലാം വരുന്ന വാർത്തയിൽ പറയുന്നത്. എല്ലാവരും ഇപ്പോൾ അനാർക്കലിയുടെ സഹോദരിയുടെ വിവാഹ ചിത്രങ്ങൾ കണ്ട് ആശംസകൾ അറിയിക്കുകയാണ്. നിരവധി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയാണ് അനാർക്കലി. അനാർക്കലിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ തന്നെ സഹോദരി ലക്ഷ്മിയെക്കുറിച്ചും എല്ലാവർക്കും നല്ലതായി അറിയാം. മുൻപ് ഇരുവരും പാട്ടുകൾ പാടിയൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇട്ടതിലൂടെ തന്നെ ലക്ഷ്മിയെ പ്രേക്ഷകർക്ക് പ്രിയങ്കരമായി മാറിയിട്ടുമുണ്ടായിരുന്നു. ഇപ്പോഴിതാ ലക്ഷ്മിക്ക് ആശംസകൾ അറിയിച്ച് നിരവധി പേരാണ് എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ എത്തുന്നുവെന്ന് നമുക്ക് പറയുകയും ചെയ്യാം. നടി അനാർക്കലി മരക്കാറും സുഹൃത്തുക്കളും എല്ലാവരും ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങളും അതുപോലെ നടി അനാർക്കലി മരക്കാർ ആശംസകൾ അറിയിച്ച ചിത്രങ്ങളുമാണ് വൈറലാകുന്നത്. Nias Marikar, Lali P. M. എന്നിവരുടെ മകളായ അനാർക്കലി ജനിച്ചതിന് ലക്ഷ്മിക്ക് വളരെയധികം തന്നെ സന്തോഷമായിരുന്നുവെന്നും രണ്ടുപേരും വളരെ സ്നേഹത്തിൽ വളർന്ന സഹോദരിമാരാണെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നമ്പർ 1 സ്നേഹതീരം ബാംഗ്ലൂർ നോർത്ത് എന്ന മലയാള ചിത്രത്തിലെ മുൻ ബാലതാരമായിരുന്നു ലക്ഷ്മി. ആ ലക്ഷ്മിയാണ് പിന്നീട് സോഷ്യൽ മീഡിയയിലൊന്നും തന്നെ കാണാതെ പോയത്. സിനിമകളിലൊന്നും തന്നെ സജീവമല്ലാതെ പോയി. പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെ നന്നായി അറിയാമായിരുന്നു. പ്രേക്ഷകരുടെ ഇടം പിടിച്ചു വാങ്ങിയ ഒരു താരം തന്നെയാണ് നടി എന്നും എടുത്തു പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. ആശംസാ പ്രവാഹം തന്നെയാണ് ഇപ്പോൾ സുഹൃത്തുക്കൾ നൽകുന്നത്. നിരവധി പേർ ഇപ്പോൾ ആശംസകൾ അറിയിക്കുന്നുണ്ട്. അതീവ രഹസ്യമായിട്ടാണ് ഇവരുടെ വിവാഹം നടന്നത്. അതീവ രഹസ്യമെന്ന് പറഞ്ഞാൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വിവാഹം. അത്തരത്തിൽ തന്നെയാണ് ഇപ്പോൾ താരങ്ങളുടെ പ്രധാന വിവാഹങ്ങളെല്ലാം നടക്കാറുള്ളത്. അടുത്തുള്ളവർക്ക് വേണ്ടി ഒരു റിസപ്ഷൻ മാത്രമാണ് ഒരുക്കാറുള്ളത്. അതിനപ്പുറം ഒന്നും തന്നെ ആരും ചെയ്യാറില്ല. എല്ലാ പ്രേക്ഷകരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറാനുള്ള കാരണവും അതുതന്നെയാണ്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു പ്രധാനപ്പെട്ട വാർത്ത. അനാർക്കലിക്കും സഹോദരിക്കും ആശംസകൾ അറിയിക്കുന്നുണ്ട് നിരവധി പേർ. സഹോദരിയുടെ വിവാഹത്തിന് ഇപ്പോൾ ഏറ്റവും നന്നായി ഒരുങ്ങി നിൽക്കുന്നതും അനാർക്കലി തന്നെയാണ്. വളരെ ചെറിയ രീതിയിൽ നടന്ന വിവാഹ ചടങ്ങുകളാണ് എന്ന് കണ്ടാൽ തന്നെ മനസ്സിലാകും. പ്രേക്ഷകരെല്ലാവരും അതുപോലെ ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകർ ഓരോരുത്തരും ഏറ്റെടുക്കുന്നുണ്ട്. ആശംസകൾ എല്ലാവരും അറിയിക്കുന്നുണ്ട്. നന്നായി ജീവിക്കുമെന്ന് മാത്രമാണ് എല്ലാവരും പറയുന്നത്. അത്രമാത്രം പ്രേക്ഷകരാണ് ഇപ്പോൾ ഇവരുടെ ഈ വാർത്ത കാണുന്നതും. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും വേണ്ടപ്പെട്ടവരും മാത്രം പങ്കെടുത്ത ഒരു വിവാഹ ഫംഗ്ഷൻ തന്നെയായിരുന്നുവെന്ന് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഇപ്പോൾ അങ്ങനെ തന്നെയാണ് എല്ലാ വിവാഹങ്ങളും നടക്കാറുള്ളത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അത്തരത്തിൽ തന്നെയാണ്.
സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് പറയുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം വലിയ കാര്യം തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളതും ആരാധകരെല്ലാവരും ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും. നിരവധി പേർ ഇപ്പോഴും അനാർക്കലിയുടെ സഹോദരിയുടെ വാർത്തകൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണെന്നും ആശംസകൾ അറിയിക്കുകയാണെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.